വള്ളികുന്നം ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിർ- നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. ഊട്ടുപുരയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച നാലാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. വള്ളികുന്നം കാമ്പിശ്ശേരിയിൽ മുത്തുബേവിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
സഹോദരിക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഈ സുന്ദരമായ നിമിഷത്തിൽ, സന്തോഷകരമായ നിമിഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായി കണ്ടുകൊണ്ട്, മനസമാധാനത്തോടെയും ശാന്തതയോടെയും ആ വീട്ടിൽ അവർക്ക് താമസിക്കാൻ ദൈവം തമ്പുരാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ വീട് നിർമ്മിക്കാൻ സമ്പത്ത് കൊടുത്തും സാധനങ്ങൾ കൊടുത്തും ഒരു നോട്ടം കൊണ്ട് പോലും ഈ വീടിന് പൂർത്തീകരണത്തിന് വേണ്ടി നിമിത്തമായ മുഴുവൻ പേരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പുനലൂർ സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സൊസൈറ്റി സ്ഥാപക ചെയർമാൻ മഠത്തിൽ ഷുക്കൂർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ദു ഐശ്വര്യ, നിരവധി രാഷ്ട്രീയ സാംസ്കാരിക പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karunagappally.